ഹായ് കൽബേ, ഉണ്ടോ? ഗുഡ് മോർണിംഗ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? തേനെ കൽബേ. സുഖമാണോ അലിയേ? എന്തൊക്കെയാ വിശേഷം? Good morning. ആ, ഓക്കെ, സുഖാണ്. Hi, good morning Shafi. ചായ കുടിച്ചോ? ആ, ചായ കുടിച്ചു. ഷാഫി, എന്തൊക്കെയാ, സുഖമാണോ? ആ, അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു. അവിടെ സുഖമാണോ? ഗുഡ് മോർണിംഗ് മായാവി, വിളിച്ചു വന്നു മായാവി. ഹായ്. കുടിച്ചില്ലേ? എന്ത് പറ്റി? സമയമായില്ലേ? എണീറ്റില്ല? അലി ചായ കുടിച്ചില്ലേ? സുഖം. മായാവി ഗുഡ് മോർണിംഗ്. കടു വറക്കുകയാണോ? ആ, മുട്ടക്കറി ഉണ്ടാക്കാൻ ഇന്ന് അപ്പവും മുട്ടക്കറി. ഹൃദയമൊഴി, നമ്മൾ എപ്പോഴാ ഒളിച്ചോടുന്നേ പറ. എന്നോട് പറഞ്ഞാ മതി കേട്ടോ, ഞാൻ റെഡി കേട്ടോ. ബെഡിലാണ് കള്ളാ, എണീക്കാൻ നേരം കൊടുത്തില്ല. ഉം. അതിന് ഞാനിവിടെ ഉണ്ട് കേട്ടാ. മായാവിയോടാണ്. ചായ കുടിച്ചോ? ചായ കുടിച്ചു ഷാഫി, പക്ഷെ ഫുഡ് കഴിച്ചിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഇന്ന് ഞാനൊരു വീഡിയോ ഇപ്പൊ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ റെഡി. ഓഹോ, ഞാൻ ഉള്ളപ്പോഴോ?
എല്ലാരും രാവിലെ എണീറ്റ് ഒളിച്ചോടാൻ നിൽക്കുക. Don't don't. നഹാസേ മുകളിലുണ്ടോ? എന്റെ കൽബാണവള്. ഓ, ആണ്, ആരാണ്? വാ, രജിസ്റ്റർ മാരേജ് ചെയ്യാം അമ്മക്ക്. ഓ, നാളെ എന്തായാലും അവധിയല്ലേ, പൊങ്കലൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടാ. ഒളിച്ചോടേണ്ട ആവശ്യമൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. അടികൂടോ? ഏ? എല്ലാരും ഒന്ന് ലൈക്ക് ഇട്ടേ. ഇപ്പൊ ആവശ്യമുണ്ട് കേട്ടോ. നീ ആരോട് വേണമെങ്കിലും സംസാരിച്ചോ, നോ പ്രോബ്ലം. കൽബ് എന്റേത് നിന്റെയാണ്. ഏ, കൽബ് എന്റേത് നിന്റെയാണ് കൽബ്. ഏ, എന്താണ് മിസ്റ്റേക്ക്? ആ, ആരൊക്കെയാണ്? എല്ലാരും ഒന്ന് താഴെ വന്നേ. കൽബ് എന്റേത് മാത്രമാണ്. ആ ഓ അലിയേ, because I love so much. അറിയാതെ ഇഷ്ടമായി, അന്ന് മുതലൊരു സ്നേഹ ചിത്രമായി. ഓഹോ, അറിയാതെ ഇഷ്ടമായി. നിന്നെ ഉമ്മ തന്നോ? അങ്ങനെയാണ് ആ പാട്ടാവോ? Don't don't. പാടൂല പാടൂല. ഹൃദയമൊഴി പാട്, ഹൃദയമൊഴി. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. ഏത് പാട്ടാ പാടുക? കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കാട്ടരുവി, ഹൃദയമൊഴി ഒരു വസന്തം ഹൃദയമൊഴി ഒരു വസന്തം വിരിയുമോ ഈ ദിനമെങ്കിലും? കനവുകൾ പകർന്നാടിയാലും ഈ ലൈവ് പൂത്തുലയട്ടെ. അതെ. എന്തുണ്ട് കാട്ടരുവി വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചാ? ഓക്കെ കൽബേ.
ആയേ ഹോ മേരി സിന്ദഗി മേം തും ബഹാർ ബൻകേ. I don't know Hindi. തോന്നി ആ പാട്ടേ പാടൂ എന്ന് തോന്നി. ആ പോയി വരാം. പോവാണോ അലി? ആ എവിടെയാണ് എന്റെ നഹാസൂട്ടിന്ന് വെച്ച് ചോദിച്ചാണ് ഞാൻ. അസ്സലാമലൈക്കും. വലൈക്കും സലാം. ഹാട്രേ ഇന്നലെ എവിടെ പോയി? ലാസ്റ്റ് ഞാൻ കൊറേ വിളിച്ച് കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഇത്താ എന്തോ സുഖമാണ്. അലി ബ്രോ കാട്ടരുവി. ചായ കുടിച്ചോ ഹേട്ടർ? ചായ കുടിച്ചോ? ഹായ് ഹേട്ടറേ. ഇത്താ ഒരു കോള് വന്ന് പോയി തിരിച്ചു വന്നപ്പോ ആ ഞാൻ കൊറേ വിളിച്ച് എവിടെ വന്നിട്ട് കട്ട് ചെയ്യാന്ന് വെച്ചിട്ടേ, പക്ഷെ കൊറേ നേരം വെയിറ്റ് ആക്കി കണ്ടില്ല. ചായ കുടിച്ചില്ല ഇത്താ. കുടിച്ചു. ചായ കുടിച്ചു കേട്ടാ. കഴിക്കാനുള്ള ഫുഡ് റെഡി ആയിട്ടില്ല. ഇന്ന് അപ്പം മുട്ടക്കറി. ഇപ്പൊ കറി ഇതായി, ഇനി അപ്പം ഉണ്ടാക്കണം. ഹായ് അസറു, അസറുദ്ദീൻ സുഖമാണോ? അൽഹംദുലില്ലാ സുഖമായിരിക്കുന്നു അസറു. അവിടെ സുഖമാണോ? ഹേട്രേ ഇവിടെ പ്രണയമണി തൂവൽ പൊഴിഞ്ഞ് കിടക്കുകയാണ്. ആ അതെ അതെ. സോറി ഇത്താ, സാരില്ല പിന്നെ, കുഴപ്പമില്ല കേട്ടോ. ഞാൻ കാണാതായപ്പോ എന്താണാവോ വിചാരിച്ചു. 6 സബ് കിട്ടിയാൽ 3000 ആവും, ആരെങ്കിലും തരുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ അസറുവിന്. ചാനലൊക്കെ വേഗം വേഗം ഉയരങ്ങളിൽ എത്തട്ടെ. ഇന്ന് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അലിയെ നഹാസു ഒരു കറി നമ്മൾ ഇന്നലെ മിനിങ്ങാന്ന് ഫിഷ് വാങ്ങിച്ചില്ലേ, അതിന്റെ കറി ഉണ്ടാക്കുന്നത് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കേറിയിട്ടുണ്ടാവോ അറിയില്ല. ഹാട്ടർ ഹാർട്ട് തരുന്നുണ്ട്. ഓക്കേ. കറുപ്പ് ഷർട്ട് കാക്ക ഹായ്. ആരാ കറുപ്പ് ഷർട്ട് കാക്ക? ആ ഹാട്ടറിനെയോ? അലി ബ്രോ സുഖമാണോ ചോദിക്കുന്നുണ്ട്. വിക്കി പൊന്നി, എന്താണ് വിക്കി വിശേഷം? സുഖമാണോ? കുട്ടിമോളെ ഹായ് പറയുന്നു. ആരാ കുട്ടിമോള്? അനുക്കുട്ടി ഹായ്, ഗുഡ് മോർണിംഗ് ദാ. സുഖമാണ് ഹേട്ടറെ. 6 സബ് കിട്ടിയാൽ 3000 ആകും, ആരെങ്കിലും തരുമോ ആവോ? തരും കേട്ടോ, എല്ലാരും തരും. കറുപ്പ് ഷർട്ട് കാക്ക ചായ കുടിച്ചോ? Hi Vicky. Anu good morning എന്ന് പറയുന്നു. ആണോ? ഓക്കെ ഇത്താ സെറ്റ് എന്ന് പറയുന്നു. ആ ഇന്ന് ഇട്ടിട്ടുണ്ട്.
നമ്മളെ ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് ആദ്യമല്ലേ, പക്ഷെ ആദ്യത്തെ ആ ചീര വീഡിയോസിനെ വെച്ച് കുറച്ചൊക്കെ ബെറ്ററായ പോലെ എനിക്ക് തോന്നിട്ടാ. ഹൃദയമൊഴി എന്റെ ജീവന്റെ ജീവനാണ്. ആ ഹൃദയം വേണല്ലോ എല്ലാവർക്കും, അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. I will come later. Okay Ali, പോയി വർക്ക് ഉണ്ടാവും അല്ലേ? അനു ഹായ് ഹേട്രേ എന്ന് പറയുന്നുണ്ട്. വിജയ് വന്നിട്ടുണ്ട്. Good morning Vijay. ചായ കുടിച്ചോ വിജയ്? ആ എന്നെ കുട്ടിമോള്, ആ അസറുദ്ദീനെ അങ്ങനെയാണ് വിളിക്കാറ്. ഓ കുട്ടിമോള് അല്ലേ? ജോളി ഹലോ ചേച്ചി ഹായ്. ജോളിയേ, ജോയൽ, എന്താണ് ജോയലെ വിശേഷം? എണീറ്റോ? എണീറ്റില്ല. ഓ ഓഹോ, അള്ളാ പടച്ചോനി. അനു, ആ അനു വന്ന്, അനു വന്ന്. ചായ കുടി രാവിലെ കുറവാണ് കുട്ടിമോളെ, പോണ് പിന്നെ കാണാം. വിജയ് പോവാ. മായാവി ലുക്കേ ലക്കേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. വിജയ് പോവാണോ? ദേവാനന്ദ ഹായ് ദേവാനന്ദ. എനിക്ക് ദേവനന്ദ എന്ന് പറയുമ്പോ എനിക്ക് ആ ഒരു മോള് ഇല്ലേ മിസ്സായിട്ട് കാണാതായിട്ട് ആ കുട്ടീനെ എനിക്ക് ഓർമ്മ വരും, Devananda. Vijay bro, Joel bro good morning എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹാട്രൂട്ടി ജോയല് ജോളി എന്ന് വിളിച്ചതിന് കരയുന്നു. പാവം പോട്ടെ, പാവമല്ലേ ഞാന്. മായൂന്ന് വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. സുഖമാണോ ചേച്ചി? അൽഹംദുലില്ലാ സുഖമായിരിക്കുന്നു പൊന്ന, സുഖമാണ് കേട്ടാ. ഹാട്രേ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് വിജയ്. മായു മോർണിംഗ് എന്ന് പറയുന്നത്. മായു എന്തെല്ലാം ഉണ്ട് മായു? ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ജോയല്. ഹാറ്റർ ബ്രോ എന്ന് വിളിക്കുന്നു. അയ്യോ ആ ദേവനന്ദ ഹായ്, സുഖമാണോ? അത് പോട്ടെ. ഫുഡ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ഹൃദയമൊഴി എന്റെ കൂടെ വരണില്ല. ഹേട്ടറേ പിന്നെ വരാം. ആ ഓക്കെ, തിരക്കായതല്ലേ. ഓക്കേടാ അനുവേ. ഹൃദയമൊഴി ചായ കുടിച്ചോ? ചായ കുടിച്ചു. ഓക്കെ അനു എന്ന് പറയുന്നു. മായു ഹായ് പറയുന്നുണ്ട് അനു കേട്ടോ. ഞാനിവിടെ പുതിയ ആളാണ്, നിങ്ങളെ സബ് ചെയ്തു തിരിച്ചു വരണേ. ആ തിരിച്ചു വരാം. ഇന്നിപ്പോ ഏകദേശം ഉള്ളവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ബാക്കി പെൻഡിങ് ഒരു 2-3 പേരുണ്ടാവും. പിന്നെ ഐഡിയ ആണ്. ബാക്കി ചാനലുകാർക്കൊക്കെ ഞാൻ ഇന്ന് സബാക്കിയിട്ടുണ്ട്.
ഹൃദയമൊഴിയുടെ സംസാരം അടിപൊളിയാണ് കേട്ടോ. ആണോ മായാവി? മായു, അപ്പൊ പാത്തുവോ? ആ, പാത്തുവോ? പാത്തുവിന് തേച്ചോ നീ മായു? എന്നെ പിൻ ചെയ്യുമോ? പിൻ ചെയ്യണോ? ആ, ഇനി എനിക്ക് എന്റെ പാത്തൂനെ മതി. ആ, ഞാൻ വരുന്നില്ല അല്ലേ? ഹൃദയം വരുന്നില്ല, പാത്തൂനെ മതി. മോസ്ലി ഹായ്, സുഖാണോ? Good morning. അമ്പട പുളുസു മായു, മായു ചിരിക്കുന്നു. ആ മോസ്ലിയെ എണീറ്റോ? ചിരിയോ ചിരി. ആ ചിരിക്ക്, നല്ലതാണ് ചിരിക്കുന്നത്. നീലക്കുപ്പായം തരുമോ? ആ തരാട്ടോ അസ്രു. നമ്മുടെ ജോയൽ എന്തിയേ? ജോയലെ പിണങ്ങി പോയോ? ജോളിന്ന് വിളിച്ചതിന് പിണങ്ങി പോയോ? കറുപ്പ് ഷർട്ട് കാക്ക, നിങ്ങൾ പല്ല് തേക്കാനില്ല, ചിരിക്കണ്ടാട്ടാ. ജോയു മോനെ, ജോയു വാ, മന്തി മേടിച്ചു തരാം, പിണങ്ങണ്ട കേട്ടോ. എവിടെ ജോയു? എവിടെ? വാ കുട്ടിമോളേന്ന് വിളിച്ച് ചിരിക്കുന്നു. ആ ഞാൻ പല്ല് തേക്കൂല, ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ ചിരിക്കുള്ളൂ കേട്ടോ. എന്താ ഇപ്പൊ പ്രശ്നം? ആർക്കെന്താ പ്രശ്നം? ഓ, മന്തി വാങ്ങിച്ചു തരും കേട്ടോ. കറുപ്പ് ഷർട്ട് ഗ്ലാസ് എനിക്ക് മന്തി വാങ്ങിച്ചു തരുമോ?
അതെ ഇത്താ, അതന്നെ. പല്ല് തേക്കൂല, എന്താ കുഴപ്പം? കറുപ്പ് ഷർട്ട് കാക്ക, എനിക്കും മന്തി. ആ, തരും തരും കേട്ടോ. ഹാസ് എല്ലാവർക്കും തരും. ഇത്താ, സ്പെഷ്യൽ എന്താണ് ഇന്നാ? ഇന്ന് അപ്പവും മുട്ടക്കറിയും. ഇതാ. കണ്ടോ നഹാസെ, കണ്ടോ? ആഹാ, പൊളി. ഇത് മാവ് ഞാനിങ്ങനെ ചുട്ടോണ്ടിരിക്ക. കറി ട്ടോ. പണിയെല്ലാം കഴിഞ്ഞോ? ഇല്ല, കാലത്തേക്കുള്ള ഫുഡായി. ചോറ് അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, പണിയൊക്കെ ഉണ്ട് കേട്ടോ, ഇനിയുണ്ട്. കണ്ടിത്താ. ആ, പൊളി പൊളി. ആ, ഇന്നപ്പോ അപ്പവും മുട്ടക്കറി. ഇനി ചോറിന് കറി ഉണ്ടാക്കണം. ലുക്കൊക്കെ വന്നു. ഒരു മിനിറ്റ് ലുക്ക് കയ്പ വരാ.
ആ ലുക്കുക്ക ഹായ്, ഹലോ, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു. ലുക്കുക്ക, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? സുഖമാണോ? Thank you. ചായ കുടിച്ചാ? കുടിച്ച്. ലുക്കുക്ക അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. ഹാപ്പി അല്ലേ? ഹാപ്പി ആണിക്ക. അസ്സലാമു അലൈക്കും ഹാട്രേ. വലൈക്കും സലാം. മായു ചായ രാവിലെ കുടിക്കാറില്ല കേട്ടോ. നീ കുടിച്ചോ മായു? ഞാൻ പോവുകയാണ്, ചായ കുടിക്കട്ടെ പോയിട്ട്. ആ പല്ലേ കേട്ടാ, എന്നിട്ട് കുടിക്ക്. പോയി വാ മായു, ബായ് ഓൾ. പോവാണോ ലുക്കുക്ക? പോവാണോ ലുക്കുക്ക? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. അലി ഇവിടെ ഉണ്ട്. പോയി വാന്ന് പറയുന്നു. സുഖം. ഹൃദയമൊഴി ഇപ്പൊ വരാട്ടോ. ആ ഓക്കെ ട്ടാ, പോയി. കൽബേ എന്തോ അലി, അലി ബ്രോ മുത്തേന്ന് വിളിക്കുന്നുണ്ട്. ലുക്കേ ഞാനിപ്പൊ വരും. ആ ഇപ്പൊ വരും. അങ്ങനെ അങ്ങ് പോവാൻ പറ്റുമോ? My heart. Oh Ali bro മുത്തേ. എങ്ങനെയാണ് പിൻ ചെയ്യുന്നത്? പിൻ ചെയ്യുന്നത് ഇതിലൊരു ഓപ്ഷൻ ഇല്ലേ, പിൻ മെസ്സേജ് എന്ന് വെച്ചിട്ട് അത്. അപ്പൊ ആ പിന്ന് ചെയ്ത് അവരെ സബ് ചെയ്യാം. നമുക്ക് ബ്ലൂ ഉള്ളവർക്ക് സബ് ചെയ്യാം. നഹാസേ, എന്താ ഇന്ന് വീട്ടിൽ ഫുഡ് എന്താണ്? നോക്കിയോ? ടൈമായോ? കുളിയൊക്കെ കഴിഞ്ഞോ? പോവാറായോ?
മൂന്ന് ലൈറ്റിന് ഒപ്പം പിങ്കിയും ചേരുന്നതും പിന്നെ വേറെ വൈറ്റും.
പ്ലീസ് എക്സ്പ്ലെയിൻ, മനസ്സിലായില്ല എന്ന് പറയുന്നു. അല്ല, ഇതിലൊരു ഓപ്ഷൻ ഉണ്ടാകും സൈഡിൽ ഒരു സെറ്റിങ്സിന്റെ, അതിൽ പിൻ മെസ്സേജ് എന്ന് കാണും.
ഇതെങ്ങനെ അയച്ചത്? പൈസ.
അപ്പൊ ഞമ്മ ആ ID ഇവരെ ആരാണോ അവരെ തൊട്ടിട്ട് ആ പിൻ മെസ്സേജ് കൊടുക്കുക.
ഓ, അലി ബ്രോ ലൈവ് നടത്തുന്നു. ആ നിസി ഹായ്. ഓ നിസി ഹായ് ഡാ. Like thank you Nisi. Good morning. ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സുഖമാണ്. അവിടെ സുഖമല്ലേ? ഫുഡൊക്കെ ആയോ? ഷോർട്സ് ഒക്കെ ഞാൻ കാണാറുണ്ട്. കമന്റ് കാണുന്നില്ലേ? വന്നേ.